ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര ഓണാട്ടുകരയിൽ വാണരുളുന്ന ചെട്ടികുളങ്ങര അമ്മയുടെ കഥ കേൾക്കാം. മുൻപൊരു കാലത്ത് ഓണാട്ടുകരയിലെ തറവാടുകളിൽ കാരണവർമാരായ പ്രമാണികൾ ചിലർ തെക്ക് കിഴക്കുള്ള കൊയ്പ്പള്ളി കാരാഴ്മ ക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ പോയി. അവിടെ ആ ക്ഷേത്ര ഭാരവാഹികൾ പ്രമാണികളെ അധിക്ഷേപിച്ചു. അപമാനിതരായ ഇവർ തങ്ങളുടെ ദേശത്ത് ഭഗവതി ക്ഷേത്രം വേണം എന്ന് തീരുമാനിച്ചു. ദേവി പ്രീതിക്കായി ക്ഷേത്ര തീർത്ഥാടനത്തിന് പുറപ്പെടുകയും ചെയ്തു. കൊടുങ്ങല്ലൂർ എത്തി പന്ത്രണ്ട് ദിവസം ഭജനയിരുന്ന സമയത്ത് ഇവർക്ക് സ്വപ്നത്തിൽ ദേവീ ദർശനമുണ്ടായി. ദേവി അവരോട് കുറച്ചു നാളിൽ താൻ ചെട്ടിക്കുളങ്ങര എത്താം എന്നും അവരോട് നാട്ടിലോട്ട് തിരിച്ചു മടങ്ങാനും പറഞ്ഞു അത്രേ. വെളിച്ചപ്പാട് കുറഞ്ഞ് തിടമ്പ് അവരുടെ കയ്യിൽ കൊടുത്തുവിട്ടു. ഈ പ്രതാപികൾ പിന്നെ യോഗീശ്വരന്മാരായി ചെമ്പോളിലില്ലത്തും മേച്ചേതിലില്ലത്തും മാങ്ങേറ്റത്തിലില്ലത്തും പ്രതിഷ്ഠിക്കപ്പെട്ടു. അവരുടെ സന്തതി പരമ്പര കാട്ടൂരില്ലത്തും ചെറുമല്ലേക്കലില്ലത്തും പുതുപ്പരക്കലില്ലത്തും കാരണവർമാരായി. കുറച്ചു നാൾ കഴിഞ്ഞ് ഒരു കടത്തുകാരൻ കരിപ്പുഴയിൽ തന്റെ അന്നേ ദിവസത്തെ പണി അവസാനിപ്പിക്കുന്ന വേളയിൽ തേജസ്വിനിയായ ഒരു വൃദ്ധ അയാളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവർ തനിക്ക് ചെട്ടിക്കുളങ്ങര പോകണം എന്ന് ആവശ്യപ്പെട്ടു. കടത്തുകാരൻ വഞ്ചിയിൽ ആ സ്ത്രീയെ കൂട്ടി ചെട്ടിക്കുളങ്ങര വരുന്ന വഴിയിൽ പുതുശ്ശേരി അമ്പലത്തിന്റെ അരികിൽ ഒരു വൃക്ഷത്തിനടിയിൽ വിശ്രമിച്ചു. അയാൾ അമ്മയ്ക്ക് അവിടെ വടക്കുള്ള ഇല്ലത്തിൽ നിന്നും ആഹാരവും പടിഞ്ഞാറില്ലത്തിൽ നിന്നും വസ്ത്രവും വാങ്ങിക്കൊടുത്തു. അമ്മയോടൊപ്പം പകുതി ഭക്ഷണം അയാൾ കഴിച്ച് അവിടെ ഉറങ്ങിയെന്നും എണീറ്റപ്പോൾ ആ വൃദ്ധ അവിടെ ഇല്ലായിരുന്നു എന്നും പറയപ്പെടുന്നു. പിറ്റേ ദിവസം ഇന്ന് ചെട്ടിക്കുളങ്ങര ക്ഷേത്ര സ്ഥലത്തിന്റെ തെക്കുഭാഗത്തുള്ള ഇല്ലത്തിൽ പുരമേച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. പണിക്കാർക്ക് കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രവും ഉച്ചയ്ക്ക് ഇല്ലത്തുള്ളവർ വിളമ്പുന്ന വേളയിൽ ഭക്ഷണം ആവശ്യപ്പെട്ട് ഒരു വൃദ്ധ അവിടെ വന്നു. ജോലിക്കാർക്കൊപ്പം ഭക്ഷണം കഴിച്ച ആ സ്ത്രീ ഇല്ലത്തിലെ കുളത്തിലോട്ട് നടന്ന് പെട്ടെന്ന് മറഞ്ഞതായാണ് അവിടത്തെ അന്തർജനം കണ്ടത്. അവർ മോഹാലസ്യപ്പെടുകയും ചെയ്തു.
ഈ രണ്ട് വിവരങ്ങൾ നാട്ടിൽ വാർത്തയായി. നാട്ടുകാർ പ്രശ്നം വെച്ചപ്പോഴാണ് ദേവി നാട്ടിലെത്തി എന്നറിയുന്നത്. ആദി ശങ്കരാചാര്യരുടെ ശിഷ്യനായ പത്മപദാചാര്യർ എ ഡി എണ്ണൂറ്റി ഇരുപത്തി മൂന്നാം കൊല്ലം മകരമാസം ഉത്രട്ടാതി നാളിൽ പ്രതിഷ്ഠ നടത്തി. കുംഭഭരണി നാളാണ് ഇവിടത്തെ ഉത്സവം. ആ കാലത്ത് കുത്തിയോട്ടം, തോട്ടം പാട്ട്, കെട്ടുകാഴ്ച നടക്കും. ഓരോന്നിനും ഓരോ കഥയുണ്ട്. കൊല്ലം ചവറത്തോട് പണിയാൻ ഈ ദേശത്ത് നിന്നും കുറച്ചാൾക്കാർ പോവുകയുണ്ടായി. പണി പൂർത്തിയാക്കാതെ അവർക്ക് നാട്ടിലോട്ട് വരാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ആ സമയം അവർ കൊല്ലം മുളങ്കാകകം അമ്പലത്തിലെ കെട്ടുകാഴ്ച കണ്ടു. ചെട്ടികുളങ്ങര അമ്പലത്തിലും അതേപോലെ കെട്ടുകാഴ്ച നടത്തണം എന്നാഗ്രഹിച്ചു. ഉടൻ തന്നെ നാട്ടിൽ പോകാൻ സാധിച്ചാൽ എല്ലാ കൊല്ലവും അമ്മയുടെ നടയിൽ കെട്ടുകാഴ്ച നടത്താം എന്നമ്മയെ മനസ്സിൽ ധ്യാനിച്ചു. അടുത്ത നാൾ അത്ഭുതകരമായി അവർക്ക് തിരികെ പോകാൻ അനുവാദം കിട്ടി എന്നും അമ്മയുടെ നടയിൽ കെട്ടുകാഴ്ച നടത്തി എന്നും പറയപ്പെടുന്നു. ഒരിക്കൽ കുംഭഭരണി കഴിഞ്ഞ് മകയിരം നാളിൽ കായംകുളത്ത് പറയെടുപ്പ് നടന്നു. കൃഷ്ണപുരത്തെ ഒരു ഇല്ലത്തിലെ കാരണവർ തന്റെ കണ്ടത്തിൽ പണി ചെയ്യിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ചു ദൂരത്ത് അമ്മയുടെ പറയെടുപ്പ് സമയത്തെ വാദ്യം കേട്ടു. ശബ്ദം കേട്ട സ്ഥലത്ത് നിന്നും ഈ കണ്ടത്തിലെത്താൻ ഒരു മണിക്കൂർ സമയമെടുക്കും. തന്റെ പണിക്കാരോട് വേഗം പണി തീർക്കാൻ ആവശ്യപ്പെട്ട കാരണവർ പറയെടുപ്പ് വരുന്ന മുന്നേ പണി തീർക്കാൻ പറ്റുമെന്നും ദേവിയുടെ ശക്തി കൊണ്ട് അതിനു മുന്നേ ഈ സ്ഥലം എത്തിയാൽ താൻ ഇവിടെ പറ കൊടുക്കാം എന്ന് പറഞ്ഞു. ജീവത താങ്ങി നടന്ന ശാന്തിക്കാർക്കുള്ളിൽ ശക്തി അധികരിക്കുന്ന പോലെ തോന്നി. അവർ ഓടി എന്നും നിമിഷങ്ങളിൽ പറ കണ്ടെത്തെത്തി എന്നും കാരണവർ അതോടെ തികഞ്ഞ ദേവീഭക്തനായി കണ്ടത്തിൽ ഒരു ഭാഗം ദേവിക്ക് കൊടുത്തു എന്നും പറയപ്പെടുന്നു. അതാണ് ഭഗവതി കണ്ടം. തോറ്റം പാട്ടിനും ഉണ്ടൊരു കഥ. ഒരു സഞ്ചാരി ഒരിക്കൽ ദേവി നടയിലെത്തി. നട അടച്ചതിനു ശേഷം ആൽത്തറയിൽ വിശ്രമിക്കുന്ന നേരം ദേവിയെ വാഴ്ത്തി സ്തുതികൾ പാടി.
അപ്പോൾ സുന്ദരിയായ ഒരു സ്ത്രീ അവിടെ എത്തി. ഇനിയും പാട്ടുകൾ പാടാൻ ആവശ്യപ്പെട്ടു എന്നും ആ സമയത്ത് അവിടെ എത്തിയത് ദേവി തന്നെയാകും എന്ന് മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ മുന്നിൽ ദേവി തന്റെ വിശ്വരൂപം കാണിച്ച് ശൂലം കൊണ്ട് നാവിൽ വരച്ചു എന്നും അദ്ദേഹം പിന്നീട് ഒരുപാട് ദേവീകൃതികൾ എഴുതിയെന്നും ആ വംശത്തിൽപ്പെട്ടവരാണ് എതിരേൽപ്പ് സമയത്ത് ഇന്നും തോറ്റംപാട്ട് പാടുന്നത് എന്നും പറയപ്പെടുന്നു. എല്ലാ കൊല്ലവും ശിവരാത്രി നാൾ മുതൽ കുത്തിയോട്ട ചുവടുകൾ കുട്ടികളെ പഠിപ്പിക്കും. പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുട്ടികളെ വഴിപാട് നടത്തുന്നവർ ഏറ്റെടുക്കും. കുട്ടികൾക്കുള്ള ഭക്ഷണവും താമസവും എല്ലാം അവർ വഹിക്കും. ഉത്സവനാൾ രാവിലെ മുതൽ മധ്യാഹ്നം വരെ കുത്തിയോട്ടം നടക്കും. ദേവിയെ വഞ്ചിയിൽ ചെട്ടികുളങ്ങര എത്തിച്ച കടവുകാരന്റെ വംശത്തിനാണ് ഇവിടത്തെ വെടിവഴിപാട് ചുമതല. ആ തലമുറയിലെ കുഞ്ഞുവർക്കി എന്നയാൾ ഒരിക്കൽ സുഹൃത്തുക്കൾ മറ്റൊരു സ്ഥലത്ത് വെടി നടത്താൻ വിളിച്ചപ്പോൾ തനിക്ക് ഭഗവതി കൊടുങ്ങല്ലൂരിൽ നിന്നും വരുമ്പോൾ വെടി നടത്താനുണ്ട് എന്നറിയിച്ചു. അതിനവർ ദേവി വരുന്നത് നീ കാണുമോ എന്ന് പരിഹസിച്ചു. കുഞ്ഞുവർക്കിക്ക് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ തോന്നി. ആലമരത്തിന്റെ മുകളിൽ അന്ന് ദേവിയെ കാത്തിരുന്നു. ഒരു പ്രകാശം വേഗത്തിൽ വരുന്നതും വളയുടെ ശബ്ദവും കേട്ട അയാൾ ബോധരഹിതനായി വീണ് കാഴ്ചയും നഷ്ടപ്പെട്ടു. മീനഭരണിക്കടുത്ത ദിവസം കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളായ ചെട്ടികുളങ്ങര ദേവി കൊടുങ്ങല്ലൂർക്ക് ചെല്ലും എന്നാണ് വിശ്വാസം. പിറ്റേ ദിവസം ചെട്ടികുളങ്ങര നട തുറക്കില്ല. ദേവി തിരിച്ചെത്തി എന്നുറപ്പിക്കുന്നത് ആലമരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞു വീഴുമ്പോഴാണ്. പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെട്ടികുളങ്ങര ജഗദാംബിക വാണരുളുന്ന ക്ഷേത്രം. അമ്മയുടെ ചൈതന്യം സപ്തദളങ്ങളോട് കൂടിയ ശ്രീചക്രത്തിൽ ആവാഹിക്കപ്പെട്ട് സത്വരജോ തമോ ഗുണങ്ങളോട് പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നാണ് ഐതിഹ്യം.